ഹലോ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അമ്മ വീട്ടിൽ വന്നതാണ് കേട്ടോ. അമ്മ വീട് മീൻസ് എൻ്റെ വീട് കേട്ടോ. പിള്ളേർക്ക് അമ്മ വീടാണല്ലോ അല്ലേ. നമ്മൾ ഓണത്തിന്റെ വെക്കേഷൻ കിട്ടിയപ്പോൾ 2-3 ദിവസം ഞാൻ വീട്ടിൽ വന്നു നിന്നു കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഫിഷിംഗ് ആണ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ മീൻ പിടുത്തം. മീൻ പിടുത്തം പറഞ്ഞാൽ സ്വന്തമായിട്ട് 2-3 കുളങ്ങളുണ്ട്, വളർത്തു മീനുണ്ട്. അപ്പം മീൻ പിടിക്കാൻ പോകുന്ന പോക്കാണ്. ബക്കറ്റ് കൊണ്ട് അതാ ഓടുന്നു പുറകെ പുറകെ അനിയനും. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടിയപ്പോൾ ആ പുറകെ ഞാനും എൻ്റെ ഫോണുമായിട്ട് ഓടിയതാണ് ഈ കാണുന്ന കാഴ്ച. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കുറച്ച് വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പറമ്പിലോട്ട് പോണ പോക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ക്യാമറയിലോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പോടാന്ന് പറഞ്ഞാണ് അവിടെ സ്റ്റക്കായി നിന്നത്. അങ്ങനെ അവർ ക്യാമറയിലൊക്കെ നോക്കി ഏതാണ്ടൊക്കെ ഡയലോഗൊക്കെ അടിച്ച് അവരങ്ങനെ പോയി. മീൻ പിടിക്കാൻ പോകുന്ന കയ്യിലെ ചൂണ്ട നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് ഒരു കോലിൻ്റെ അറ്റത്തൊരു നൂലും കെട്ടി, ആ നൂലിൻ്റെ അറ്റത്തൊരു പിന്നും കെട്ടി വെച്ചാണ് മീനെ പിടുത്തം. അവന്മാരുടെ വിചാരം ഇത് ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനാണ്. ചൂണ്ടയിട്ട് പിടിച്ചാലൊന്നും അവരുടെ, അതും അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് ചൂണ്ട, അതും കൊണ്ടൊന്നും പിടിച്ചാൽ കിട്ടില്ല എന്ന് അവർക്കറിയത്തില്ലല്ലോ. പാവങ്ങൾ പിള്ളേരല്ലേ, അവർക്ക് അവരുടേതായ ബുദ്ധിക്കനുസരിച്ച് അവരെന്തൊക്കെയോ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി അവർ പിള്ളേർ ചൂണ്ടയൊക്കെ ഇടാൻ തുടങ്ങി. ചൂണ്ടയിട്ടാലൊന്നും കിട്ടില്ല കേട്ടോ. അവർ കുറച്ച് നേരം വെള്ളത്തിൽ അതൊക്കെ ഇട്ടിരുന്നു. പിന്നെ ഡാഡി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫാദർ. അപ്പോൾ ഡാഡി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡാഡിയും കൂടെ വന്നിട്ടാണ് ഞങ്ങൾ മീൻ പിടിക്കുക. അങ്ങനെ ഡാഡി വന്നിട്ട് ഞങ്ങൾ മീൻ അന്നേരത്തേന് പിള്ളേരുടെ ചൂണ്ടയൊക്കെ വെള്ളത്തിനകത്ത് മുങ്ങിപ്പോയി കേട്ടോ. വെള്ളത്തിൽ മുങ്ങിപ്പോയി, അയ്യോ ചൂണ്ട പോയി, ഇനി എങ്ങനെ മീനെ പിടിക്കുമെന്നും പറഞ്ഞ് പിന്നെ കരച്ചിലായി, ബഹളമായി, ആ പട പ്രശ്നങ്ങളായി. അതേപ്പോൾ ഡാഡി പറഞ്ഞു നമുക്ക് വലിയ നെറ്റിട്ട് പിടിക്കാമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഒരു തവളേനെയും കണ്ടു. തവളേനെ കണ്ടപ്പോൾ ഇപ്പം തവളേനെ പിടിക്കണം പറഞ്ഞായി അടുത്ത ബഹളം. അങ്ങനെ ഡാഡി വലിയൊരു വലയൊക്കെ ആയിട്ട് മെല്ലെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയേ പിടിക്കാൻ പറ്റുള്ളൂ, കരക്കിരുന്ന് മീനെ പിടുത്താൻ നടക്കില്ല. അപ്പം നെറ്റൊക്കെ ഇട്ട്, വലിയൊരു നെറ്റാണ്, വലിയ കമ്പി ഇങ്ങനെ വളച്ച് വെച്ചിട്ട് അതിന് നെറ്റ് ഇട്ട് അങ്ങനെ എന്തോ സെറ്റാക്കിയെടുത്താണ്. സ്വന്തം സെറ്റപ്പാണ് കേട്ടോ, മേടിച്ചതൊന്നുമല്ല. അങ്ങനെയാണ് ഡാഡി മീനെ പിടിച്ച് തരാറ്. അങ്ങനെ ഡാഡി മീനെ പിടുത്തം തുടങ്ങി. വലിയ നെറ്റിട്ട് പിള്ളേർ ഒരു വശം ചൂണ്ടയിട്ടാൽ ചൂണ്ടയുടെ അറ്റത്തൊരു പിന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നൊക്കെ ചാടി വെള്ളത്തിൽ ചാടിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ പിള്ളേർക്ക് മീനെ പിടിക്കാനുള്ള എങ്ങനെ പിടിക്കും എന്നുള്ള ആശയക്കുഴപ്പത്തിലായിരുന്നു. അപ്പോൾ ഡാഡി പറഞ്ഞു ഇതിട്ട് പിടിക്കാന്ന് പറഞ്ഞ് ഡാഡി അതിട്ട് മീനെ പിടിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വലയിട്ടു. വലയിട്ട് കഴിഞ്ഞപ്പം കിട്ടിയോന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയോ അതിനകത്തുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എവിടേക്കോ എന്തൊക്കെയോ പിടയ്ക്കുന്നുണ്ട്. അങ്ങനെ ആ മീനെയൊക്കെ പിടിച്ച് ഡാഡി ബക്കറ്റിനകത്തോട്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ആ മീനെയൊക്കെ പിടിച്ച് ബക്കറ്റിനകത്തോട്ട് ഇടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അത് ഞങ്ങളാരും പിടിക്കില്ല കേട്ടോ. മൂത്ത മോൻ പിന്നെയും പിടിക്കും, കാരണം അവന് പിന്നെയും പിടിക്കാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ട്. ഇളയ മോൻ തീരെ പിടിക്കില്ല, അവന് പേടിയാണ്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ അറ്റത്തിങ്ങനെ സൈഡിൽ കൂടെയുള്ള മുള്ള് നമ്മുടെ കൈക്ക് കൊള്ളും. അത് ശ്രദ്ധിച്ച് പിടിച്ചില്ലേ കൈക്കിട്ട് എന്തായാലും കൊള്ളും. അതുകൊണ്ട് ഞാനും അങ്ങനെ പിടിക്കാറില്ല. പിന്നെ ആ മീൻ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്, പിലോപ്പിയാണ്. പിലോപ്പിയ ഉണ്ട്, അതിനകത്ത് നട്ടറുണ്ട്, പിന്നെ ഗൗരയുണ്ട്, വാളയുണ്ട്, അങ്ങനെ പലതരം മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതാണ്, ഇതിനകത്ത് വാളയുണ്ട്, പിന്നെ നട്ടറും പിലോപ്പിയും, അങ്ങനെ 3 സെറ്റ് മീനാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ ഡാഡി അടുത്ത സെറ്റ് മീനെ പിടിക്കാൻ പോയി. പിടിക്കാൻ പോയപ്പോൾ ഡാഡിയുടെ കൈ വാളയുടെ വാളയുടെ ഈ ഇതില്ലേ, എന്താ പറയുക, മുള്ള്, മുള്ള് കയ്യിൽ കൊണ്ടിട്ട് കൈക്ക് ചെറുതായിട്ട് ഇങ്ങനെ മുറിഞ്ഞു. അപ്പോൾ ഡാഡി അതൊക്കെ നോക്കി. അപ്പം കാരണം അത്രയ്ക്ക് ശ്രദ്ധ വേണം ഈ മീനെ പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ കൈ നന്നായിട്ട് മുറിയും. അതിൻ്റെ അത്രയ്ക്ക് മൂർച്ചയുള്ളതാണ്. കാരണം ഇതിന് ജീവനോടെ പിടിക്കുന്നുണ്ട്. ചത്താണെ നമുക്ക് കുഴപ്പമില്ല, അതൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ജീവനോടെ പിടിക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലെല്ലാം കൊള്ളും. ഇതാണ് അടുത്ത തവണ. ഇതാണ് നട്ടറ. ഇതാണ് ഇത് നട്ടറെന്ന് പറഞ്ഞാൽ വലിയത് രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഈ കടന്ന് പിടയ്ക്കുന്നതാണ് ഈ നട്ടറെന്ന് പറയുന്ന സാധനം. മറ്റേത് നമ്മുടെ അതാ ഒരു വാളയുണ്ട്, വാളേനെയൊക്കെ തിരിച്ചിട്ടു. നട്ടറിനെ രണ്ടും പിടിച്ചു. പിന്നെ പിലോപ്പിയനെയാണ് പിടിച്ചത്. വലിയ മീനെ കണ്ടപ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കര ആവേശമായിട്ടോ. ഇവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്. പിന്നെ അതിനെ ബക്കറ്റിലിട്ട് ഇത് ഒരുമാതിരി ഇത് കണ്ടോ കടന്ന് ചാടുന്ന ചാട്ടം. ബക്കറ്റ് ചാടി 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 ബക്കറ്റ് വരെ തെറിച്ചു പോകും. അതുപോലത്തെ ചാട്ടമായിരുന്നു മീൻ അതിനകത്ത് കിടന്നുകൊണ്ട്. മീനിൻ്റെ ചാട്ടമെല്ലാം കൂടെ കണ്ടപ്പോൾ പിള്ളേർക്ക് ആവേശമാണെങ്കിൽ കൂടിക്കൂടി വന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞു, ഈ ഇനിയും പിടിക്കും ഇനിയും പിടിക്കും, ബക്കറ്റ് നിറച്ചും പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ ഡാഡി പറഞ്ഞു, എടാ ബക്കറ്റ് നിറച്ച് പിടിച്ചാൽ എങ്ങനെയാണ്, ഇനിയും വരുമ്പോൾ മീനെ പിടിക്കാൻ മീൻ വല്ലതും വേണമെങ്കിൽ കുറച്ച് ബാക്കി നമ്മൾ കുളത്തിനകത്ത് ഇടണ്ടേടാ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡാഡി പിന്നെ ഒരു സെറ്റ് മീനേയും കൂടെ പിടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 സെറ്റ്, മൂന്നൊന്നുമല്ല 4 സെറ്റ് അങ്ങനെ മീൻ, കാരണം എല്ലാത്തിലും എല്ലാം കിട്ടില്ല. പിന്നെ ചെറുതൊക്കെ കിട്ടുന്നത് തിരിച്ച് വെള്ളത്തിലോട്ടിടും. വലുതിനെ വലുതിനെ നോക്കിയിട്ടാണ് നമ്മൾ പിടിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിനെല്ലാം കൂടെ പെറുക്കി പിള്ളേരെല്ലാം കൂടെ ബക്കറ്റിൽ പെറുക്കി കണ്ടോ, മൂത്തവൻ മാത്രമേ പിടിക്കുള്ളൂ. മറ്റവൻ അവിടെ ഇരുന്ന് കരയ്ക്ക് നിന്നുകൊണ്ട് അത് അങ്ങോട്ട് എഴുതി ഇങ്ങോട്ട് എഴുതി ഇവിടെ പിടി ചേട്ടാ അവിടെ പിടി ചേട്ടാ എന്ന് പറയുന്നതല്ല കേട്ടോ. അവൻ കൈകൊണ്ട് തൊടുകയില്ല, അവന് പേടിയാണ്. അങ്ങനെ മൂത്തവനാണ് ഈ മീനെല്ലാം കരയ്ക്കുന്ന പെറുക്കി ബക്കറ്റിലിട്ട ആൾ കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഡാഡി ഒരു ട്രിപ്പും കൂടെ പിടിച്ചു. അങ്ങനെ എല്ലാത്തിനും കൂടെ പിടിച്ച് ബക്കറ്റിനകത്തിട്ടു. അത്യാവശ്യം അങ്ങനെ ഞങ്ങൾക്ക് കൂട്ടാൻ മാത്രം മീനൊക്കെ ആയിട്ടോ. അപ്പോൾ ഡാഡി പറഞ്ഞു, ഇന്നത്തേക്കുള്ള ഇത് പോരേടാ എന്ന് ചോദിച്ചു. പിള്ളേർക്ക് പോരാ പോരാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഡാഡി എന്നാൽ അവരെ സമാധാനപ്പെടുത്തി പിന്നെയും പിന്നെയും പിടിക്കുമായിരുന്നു. ഞാനും പറഞ്ഞു മതി മതി. അവസാനം പിടുത്തമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവസാനത്തെ പിടുത്തവും കഴിഞ്ഞ് ഞങ്ങൾ അത് നിർത്തി. അങ്ങനെ എല്ലാത്തിനും കൂടെ പെറുക്കി കൂട്ടി ബക്കറ്റിനകത്തൊക്കെ ഇട്ട് വെച്ച് പോകാൻ റെഡിയായി നിന്നിട്ടു. അപ്പോഴാണ് പിള്ളേർ മറ്റേ കുളത്തിലെ കാര്യം ഓർത്തത്. അവർ അന്നത്തെ കണ്ടോ മീൻ പിടയ്ക്കുന്നത് പിടയ്ക്കുന്നത്, അയ്യോ. അത് കഴിഞ്ഞ് അപ്പുറത്തെ കുളത്തിൽ തന്നെ ഉള്ളതെന്ന് പറഞ്ഞ് അപ്പുറത്തെ കുളത്തിലോട്ട് പോയി. ആ പറഞ്ഞു, എടാ ഇവിടെ ഒന്നും നിൽക്കണ്ടടാ, നമുക്ക് ഇത്ര മീൻ മതിയെന്ന്, ഇനി ഈ കുളത്തിൽ നിന്ന് പിടിക്കണമെന്ന് പറഞ്ഞു. ഇതിനകത്തെ മീൻ കണ്ടില്ല, ഇതിനകത്തെ മീൻ കണ്ടില്ല, ഇതിനകത്ത് പിടി ഡാഡി, ഇതിനകത്ത് ഡാഡി, ഇതിനകത്ത് പിടിക്ക് ഡാഡി എന്ന് പറഞ്ഞു പൂരം ബഹളമായിരുന്നു. അപ്പം ഡാഡി പറയാം, നമുക്ക് നാളെ പിടിക്കാടാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ നിന്ന് ഓടിച്ചു വിട്ട്. രണ്ടുപേരും കൂടെ അതിൻ്റെ തുമ്പത്ത് കയറി നിന്നിട്ട് തുണ്ടും തള്ളുമായിരുന്നു. ഞാനും പേടിച്ചു പോയി. അങ്ങനെ എല്ലാവരെയും രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഓടിച്ച്. അങ്ങനെ ഞങ്ങൾ അവസാനം ബക്കറ്റൊക്കെ എടുത്ത് വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു ഡാഡി. അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ നാളെ ബക്കറ്റ് എടുക്കടാ, നമുക്ക് വീട്ടിൽ പോടാ, മതിയടാ, ഇനി നമുക്ക് കറി വെക്കണ്ടേടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും കൂട്ടിക്കൊണ്ട് പോവുമായിരുന്നു.
അവസാനം ഒരുത്തൻ ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ മറന്നുപോയെന്ന് പറഞ്ഞ് ക്യാമറയെ നോക്കി ഏതാണ്ടൊക്കെ കാണിച്ച് വെച്ച് ബക്കറ്റും എടുത്തുകൊണ്ട് ഓടാൻ തുടങ്ങി. ഒരുത്തൻ വഴികാട്ടിയായിട്ട് മുന്നേ പോകുന്നുണ്ട്. ഇനി ഇതും കൊണ്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെ പുകിലാണോ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അങ്ങനെ അതുകൊണ്ട് പോകുന്ന വഴിക്ക് ഒരുത്തൻ ഡാൻസും കളിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവനെന്താ ദൈവമേ ഇങ്ങനെ നടക്കുന്നേ. അവനൊരു തമാശയ്ക്ക് അങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ അവർ പോകുന്ന വഴിക്ക് ചേട്ടനോട്, ചേട്ടാ ഇത് പിടയ്ക്കുന്നുണ്ടോ നോക്ക്, പിടയ്ക്കുന്നുണ്ടോ നോക്കെന്നും പറഞ്ഞ് ആ വഴിക്ക് വെച്ച് അവർ പിടയ്ക്കുന്നത് നോക്കി നിൽക്കുമായിരുന്നു. നോക്കുമ്പോൾ അത് പിടയ്ക്കുന്നില്ല. ഞാൻ പറഞ്ഞു, എടാ ചത്തുപോയി കാണൂടാ. ഇല്ല ഇല്ല ചത്തിട്ടില്ല, എന്താ പിടയ്ക്കാത്ത എന്താ പിടയ്ക്കാത്ത എന്ന് ഭയങ്കര ചോദ്യം. എന്നാൽ പിന്നെ ഇത് കുലുക്ക, അന്നേരം പിടയ്ക്കുമെന്ന് പറഞ്ഞാൽ അവന്മാരതിട്ട് കുലുക്കാൻ തുടങ്ങി. അതാ അപ്പോഴാണ് പെട്ടെന്ന് പിടച്ചപ്പോൾ ചെറിയൊരു പേടിയാണല്ലോ, അവനതിനെ ബക്കറ്റ് അപ്പാട്ടെടുത്ത് താഴോട്ടിട്ടു. എന്നാൽ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഇതിനെ കുലുക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനെ അതിനെ പിടിച്ചുകൊണ്ട് ഷെയ്ക്കിട്ട് കുലുക്കണം മാതിരിയിട്ട് കുലുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുലുക്കം പിടുത്തമെല്ലാം അനിയൻ പറഞ്ഞു കൊടുക്കുകയാണ്, ചേട്ടായി കുലുക്ക് കുലുക്കുന്നു. അങ്ങനെ അവനായിട്ട് കുലുക്കി കുലുക്കിയപ്പോൾ അതാ കിടന്ന് പിന്നെയും പിടയ്ക്കുന്നു കണ്ടോ. അപ്പോൾ പിടയ്ക്കുന്നത് കാണുമ്പോൾ മറ്റവർക്ക് പിള്ളേർക്ക് സന്തോഷം. അങ്ങനെ ആ കുലുക്കി സർബത്തെല്ലാം കഴിഞ്ഞ് അവസാനം അതിനെടുത്തോണ്ട് ഞാൻ പറഞ്ഞു, മതിയടാ ഇതിനെ എടുത്തോണ്ട് പോടാ, വീട്ടിൽ പോടാന്ന് പറഞ്ഞ് പിന്നെയും ഓടിച്ച്. അങ്ങനെ അവന്മാർ ബക്കറ്റും എടുത്ത് പിന്നെയും വീട്ടിലേക്ക് ഓടി. അങ്ങനെ വീട്ടിൽ ചെന്ന് ഫോട്ടോ പോസൊക്കെ കഴിഞ്ഞ് അതിനെ ഡാഡി അതിനെ മുറിക്കാൻ തുടങ്ങി കേട്ടോ. എൻ്റെ ചെറിയ കൊച്ച് പറയുന്നുണ്ട്, അയ്യോ ഡാഡി മുറിക്കണ്ട ഡാഡിയെന്ന്. അവനാ മുറിച്ചപ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ തലയും മലയൊക്കെ വെട്ടി അത് ആ പൂച്ചയ്ക്കും കൊടുത്തു കേട്ടോ. ബാക്കി ഞങ്ങൾ വറുത്ത് തിന്നുകയും ചെയ്തു. അപ്പോൾ അടിപൊളി മീനായിരുന്നു, സൂപ്പർ, നല്ല രസമായിരുന്നു തിന്നാൻ, പിള്ളേരൊക്കെ കൂട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.